Yeah, ya, ja, yay, honestly, <laughs> yeah. <laughs െ ജീവി നമ്പർ സന്തോഷായില്ലേ പറയാനോ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടോ കാരണം വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല ഏഹ് ഓരോരുത്തർ ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ ആ വരെ മാറ്റാൻ ആർക്കും അധികാരം ഇല്ല നിങ്ങളുടെ സമയമായിട്ടില്ല അതുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു കാരണമായിരുന്നു മാത്രമേ ഉള്ളൂർക്കും ഓ സന്തോഷായിട്ടിരിക്കുക എന്തായാലും ആ സന്തോഷം കണ്ടാൽ മതി തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടിയിരുന്നു ഏതായാലും ഇന്നലത്തെ ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായില്ലാരും ഉണ്ടായിരുന്നു അവിടെ വക്കീലമാരുണ്ടിരുന്നു അറിയുന്നുണ്ട് അറിയുന്നുണ്ട് ഒരുപാട് ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളിലെ എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എല്ലാവരുടെയും സന്തോഷം അതാണ് നമുക്കൊക്കെ ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച് ഒരുപാട് പേര് എന്തായാലും അത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങടൊക്കെ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു ഭാഗം അല്ലേ എന്തായാലും സന്തോഷമായി എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാലു കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം ഒരു വ്യക്തത വരാതെ വന്നിട്ടൊരു ടെൻഷനായി ദൈവം ഇനി ഏഹ് ഇറങ്ങിയേക്കും സന്തോഷായില്ല ഗൾഫിലെ കാര്യല്ലേ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ആയാലായിന്ന് പറയാനേ പറ്റുള്ളൂ അതുകൊണ്ട് അതെ അതെ അപ്പൊ അതെ അതെ അറിയാം അറിയാം അത് അറിഞ്ഞപ്പോ വല്യ സന്തോഷായി കാരണം ഞാൻ മാത്രല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എന്തായി എന്നുള്ളതെ നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കാം എന്തായി എന്തായി കാരണം കാശിട്ട് തന്നവരടുത്ത് ഞാൻ ഇതിന്ന് ഇറങ്ങിന്നുള്ളൂ പാത്രമായിട്ട് റൂട്ട് കൂടെ രാജനായിട്ട് പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കു ഒരു കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ ആയിരുന്നല്ലോ അപ്പൊ ലൈഫ് എന്താണെന്നോ സുഖം എന്താന്നോ അറിഞ്ഞിണ്ടാവില്ലല്ലോ അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്കുന്നതിനെട്ട് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത് അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടക്ക നമ്മളെ റെഡിയാക്കി വയ്ക്കുന്നുണ്ട് ചായപ്പൊടിയുടെ ഒരു ചൈസി ബോക്ച്ഛെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറോഷം ഓടിക്കാനും കഷ്ടപ്പെടാനും നിൽക്കണ്ടല്ലോ നിക്കണ്ടല്ലോ അപ്പൊ അതിനുള്ള പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിട്ടുണ്ട് ഒരു എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം ഇനി ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പോ സാധാരണ ഞാൻ ഓർക്കണത് ഈ ഞങ്ങള് ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോളെ സ്കൂളിൽ വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരന്റ്സിനെ കാണാൻ ഈ വെക്കേഷന്റെ ആ ദിവസം എത്തി കഴിയുമ്പോ ചെലപ്പോ ഒരു ദിവസമൊക്കെ ഈ പിരിയാണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് ടെൻഷൻ കൂടാണ് മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാർ വരുമ്പോഴും പാരന്റ്സ് ആണോ കൂട്ടിക്കൊണ്ടു എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇതൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞിട്ടും ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ സന്തോഷത്തിന്റെ ടെൻഷൻ ഉമ്മയെ കാണാൻ എത്തിപ്പിടിക്കാൻ ഒന്ന് മുമ്പ് വെക്കാൻ അതൊക്കെയുള്ള ഭയങ്കര സമയൊന്നും ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചിലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ മനസ്സിലാണോ ആ സങ്കടം വന്നാലും പ്രശ്ന സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ് ഭയങ്കര ടെൻഷനായിരിക്കും ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ സന്തോഷായി വിളിച്ചല്ലോ എന്തായാലും സന്തോഷമായിട്ട് ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓക്കെ ഓ തീർച്ചയായിട്ടും ടേക്ക് കെയർ ടേക്ക് കെയർ സന്തോഷമായിട്ട് സേഫായിട്ട് വരും ഇവിടെ ഒരു കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ് Uh -huh. Take care. Take care.